Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ എയുടെ കുറവ് കാഴ്ചക്കുറവും പൂർണ്ണ അന്ധതയ്ക്കും കാരണമാകുന്നു. മത്തങ്ങയിലെ vitamin C, vitamin E, beta carotene എന്നിവ കണ്ണിൻ്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും പ്രായവുമായി ബന്ധപ്പെട്ട നേത്രരോഗങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. ലൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവയുടെ ഉയർന്ന സാന്ദ്രത അൾട്രാവയലറ്റ് രശ്മികളെ നശിപ്പിക്കുന്നതിൽ നിന്ന് കണ്ണുകളെ സംരക്ഷിക്കുന്നുവെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ആരോഗ്യകരമായ ഭക്ഷണക്രമം ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നതിന് തെളിവുകളുണ്ട്. ഇതുകൂടാതെ മത്തങ്ങയിൽ കാണപ്പെടുന്ന കരോട്ടിനോയിഡുകൾ, വൈറ്റമിൻ എ, വൈറ്റമിൻ ഇ എന്നിവയുടെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സ്തനാർബുദം പോലുള്ള ചില ക്യാൻസറുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചർമ്മ ആരോഗ്യത്തിന് മത്തങ്ങയിലടങ്ങിയ ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിലെ ചുളിവുകളും ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളും തടയുന്നു. ഒപ്പം ചർമ്മം തിളങ്ങാൻ ഇത് സഹായിക്കുന്നു. മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈമുകൾ മൃതകോശങ്ങളെ പുറന്തള്ളാനും തിളക്കമുള്ള നിറം വെളിപ്പെടുത്താനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ ധൈര്യമായി ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറിയാണ് മത്തങ്ങ. കലോറി കുറഞ്ഞതും ഫൈബർ ധാരാളം അടങ്ങിയതുമായ ഒരു പച്ചക്കറിയാണിത്. വിശപ്പിനെ ഇത് കുറയ്ക്കുകയും അമിതമായ ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യുന്നു. അങ്ങനെ ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, സിങ്ക്, മഗ്നീഷ്യം എന്നിവ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉയർന്ന രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും കുറയ്ക്കാൻ ഇവ ഗുണം ചെയ്യും. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് തടയുന്നതിനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. പ്രമേഹത്തിന് മത്തങ്ങ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് മത്തങ്ങ കഴിക്കാവുന്നതാണ്. ദഹനത്തിന് ഭക്ഷണത്തിൽ മത്തങ്ങ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യകരമായ ദഹനവ്യവസ്ഥ നിലനിർത്താൻ സഹായിക്കും. നാരുകളാൽ സമ്പന്നമായതിനാൽ ഇത് പതിവായി മലവിസർജനം പ്രോത്സാഹിപ്പിക്കുകയും ആരോഗ്യകരമായ ദഹനനാളത്തെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിന് മത്തങ്ങ മുടിയുടെ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നു. മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ സെബം ഉൽപ്പാദനം സഹായിക്കുകയും ചെയ്യുന്നു. തലയോട്ടിക്ക് ഈർപ്പം നൽകാനും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും മത്തങ്ങ കഴിക്കുന്നത് നല്ലതാണ്. മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും കട്ടിയുള്ളതും ആരോഗ്യമുള്ളതുമായ മുടിയെ പ്രോത്സാഹിപ്പിക്കാനും മത്തങ്ങ സഹായിക്കുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. മത്തങ്ങ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. മത്തങ്ങയിലെ ബീറ്റാ കരോട്ടിൻ വൈറ്റമിൻ എ ആയി മാറുകയും അണുബാധകൾക്കെതിരെ പോരാടുന്നതിന് പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനും ശരീരത്തിന്റെ പ്രതിരോധ പ്രതികരണത്തെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് മത്തങ്ങ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മത്തങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.